ഫ്രാൻസിസ് പാപ്പായുടെ ലൗദാത്തോസി ചാക്രിക ലേഖനത്തോട് പ്രത്യുത്തരിച്ച് മ്യാൻമറിലെ കത്തോലിക്കാ സഭ. കർദിനാൾ ചാൾസ് ബോ ഉൾപ്പെടെ ഇരുന്നൂറിലധികം സഭാംഗങ്ങളാണ് മ്യാൻമർ നഗരത്തിന്റെ സമീപ പ്രദേശങ്ങളിൽ വൃക്ഷത്തൈകൾ നടാനായി ഒത്തുചേർന്നത്.
നമ്മുടെ പൊതുഭവനത്തിന്റെ സംരക്ഷണം എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ 'ലൗദാത്തോസി' അഥവാ അങ്ങേക്ക് സ്തുതി എന്ന ചാക്രിക ലേഖനത്തിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചാണ് വൃക്ഷത്തൈകൾ നട്ടത്. കാരിത്താസ് മ്യാൻമർ സംഘടന സർക്കാരിന്റെ സഹകരണത്തോടെയായിരുന്നു വൃക്ഷത്തൈ നടൽ പദ്ധതി നടത്തിയത്. രാജ്യത്തുടനീളമുള്ള പതിനാറ് രൂപതകളിലും പദ്ധതി രൂപീകരിക്കാനാണ് കാരിത്താസ് ലക്ഷ്യം വെക്കുന്നത്. തന്റെ സൃഷ്ടിയുടെ മേൽനോട്ടക്കാരായിട്ടാണ് ദൈവം മനുഷ്യനെ നിയമിച്ചതെന്നും എന്നാൽ മനുഷ്യർ ഭൂമിക്ക് മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും യാങ്കോൺ ആർച്ച് ബിഷപ്പ് കർദിനാൾ ചാൾസ് ബോ അനുസ്മരിച്ചു. ആഗോളതാപനത്തിനും പരിസ്ഥിതി നശീകരണത്തിനുമെതിരെ ഏകീകൃത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള പാപ്പയുടെ ആഹ്വാനമാണ് മ്യാൻമറിലെ തൈനടൽ സംരംഭത്തിന് പ്രേരകമായതെന്നും കർദിനാൾ പറഞ്ഞു. മ്യാൻമറിലെ മുപ്പത് ശതമാനം വനപ്രദേശങ്ങൾ നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. വനനശീകരണത്തെ തുടർന്ന് രാജ്യത്ത് അടിക്കടിയുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ കർദിനാൾ ഉത്കണ്ഠ പ്രകടിപ്പിച്ചു. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.